മന്ത്രി പി രാജീവിന് പഴനിയിൽ ഒരു വലിയ ഫാം ഹൗസ് ഉണ്ട്. ഇന്നലെ മീഡിയ വൺ എന്ന് പറയുന്ന മൗദൂദി ചാനൽ പുറത്തു കൊണ്ടുവന്നവരാണ്. പക്ഷെ മന്ത്രി രാജീവ് അതിന് തക്കതായ ഒരു മറുപടിയും സോഷ്യൽ മീഡിയയിൽ കൊടുത്തു. അങ്ങനെ ഒരു ഫാം ഹൗസ് ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മീഡിയ വണ്ണിന് കുറച്ച് കാലമായിട്ട് കഷ്ടകാലമൊക്കെയാണല്ലോ, അപ്പോൾ പുറത്തുനിന്ന് ഫണ്ടൊന്നും വരുന്നില്ല. രാജീവ് പറഞ്ഞതല്ല, എൻ്റെ ഒരു വിലയിരുത്തലില്ല. പണ്ട് ജമാഅത്ത് ഇസ്ലാമിക്കൊക്കെ ഇഷ്ടം പോലെ കാശ് വരുമായിരുന്നു, ഹവാലയായിട്ടും അല്ലാതെയൊക്കെ. ഇപ്പോൾ ക്ഷീണകാലമാണ്. മാധ്യമം പത്രത്തിൽ, അവരുടെ പത്രമായ മാധ്യമം പത്രത്തിൽ ശമ്പളം പോലും കൊടുക്കുന്നത് വലിയ കഷ്ടപ്പെട്ടാണ്. അപ്പോൾ ദാരിദ്ര്യമാണ്. അതുകൊണ്ട് രാജീവ് പറഞ്ഞ മറുപടി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ആ തോട്ടം, ആ ഫാം ഹൗസ് മീഡിയ വണ്ണ് എഴുതി തന്നേക്കാം, എവിടെയാണെന്ന് എന്നോടും കൂടെ ഒന്ന് പറഞ്ഞാൽ മതി.
അതെ,
അതൊരു ക്ലാസ് മറുപടിയാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ഇവിടെ ഒരുപാട് പേർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ രാഷ്ട്രീയത്തിൽ വരാറുണ്ട്. പക്ഷേ അതിനെ സംബന്ധിച്ച് ആളുകൾ ഇങ്ങനെ അഴകുഴമ്പൻ മറുപടി. ഇപ്പം നമ്മുടെ മാത്യു കുഴൽനാടൻ, വലിയ ആദർശമൊക്കെ പറഞ്ഞ മാത്യു കുഴൽനാടൻ വന്നപ്പോൾ അവസാനം ഒന്നാന്തരം സർക്കാർ പുറമ്പോക്ക് ഭൂമി കയ്യേറി കൈവച്ചിരിക്കുന്നതാണ്. അങ്ങനെ കയ്യേറ്റം നടത്തി സർക്കാരിൻ്റെ ഭൂമി, ജനങ്ങളുടെ ഭൂമി സ്വന്തമായി സ്വന്തം പേരിലേക്ക് കൂട്ടിയവനാണ് അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. അതാണ് മാത്യു കുഴൽനാടൻ്റെ കഥ. പക്ഷേ രാജീവ് എന്ത് ചെയ്തു? അല്ല, മാത്യു കുഴൽനാടൻ എന്നിട്ട് അതിനെ ഒരുപാട് ന്യായീകരിക്കാൻ ഒരുപാട് കഥകളുണ്ടാക്കി.
ഒരുപാട് ശ്രമം നടത്തി.
രാജീവ് ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആ മറുപടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ രാഷ്ട്രീയക്കാരിൽ കാണാത്ത ഒരു ആർജവം, തൻ്റെ ഇടം, ആത്മവിശ്വാസം. രാജീവ് പറഞ്ഞൊരു കാര്യം ചെയ്യ്, മീഡിയ വൺ ആ സ്ഥലം ഒന്ന് കാണിച്ചതാ, ഞാനങ്ങ് എഴുതി തന്നേക്കാം, തീർന്നു. മീഡിയ വൺ, ഞാൻ മനസ്സിലാക്കുന്നത് ആ പോസ്റ്റും ആ കാർഡും മുക്കി മീഡിയ വൺ കണ്ടം വഴി ഓടി എന്നാണ് മനസ്സിലാകുന്നത്.
അതെ, അത് രണ്ട് ഭാഗമുണ്ട്. ഈ രാജീവിന്റെ വളരെ മാന്യമായിട്ടാണ് രാജീവ് അത് കൈകാര്യം ചെയ്തത്.
അതെ
കുറുക്കി കൊള്ളുന്ന പോലെ ഒരുപാട് വാചകങ്ങളൊന്നും പോസ്റ്റിലുണ്ടായിരുന്നില്ല, നീണ്ട കഥയൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ,
ആവശ്യത്തിന് മാത്രം മാന്യമായിട്ട്. ഞാൻ ഉടനെ മാനനഷ്ട കേസ് കൊടുക്കുന്നു അദ്ദേഹം പറഞ്ഞില്ല.
ഒന്നും പറയാൻ പോയി എല്ലാം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം.
കാരണം അതെ അതെ ഒന്നുമില്ല.
മാനനഷ്ട കേസ്, വക്കീൽ നോട്ടീസ്, ഒന്നുമില്ല.
അദ്ദേഹം അവര് പറഞ്ഞത്, മീഡിയ വൺ പറഞ്ഞത് ഒരു വനിതാ പ്രസിദ്ധീകരണത്തിന് എന്ന് പറഞ്ഞാൽ വനിതയ്ക്ക് എന്നായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. ഈ പഴനിയിലെ ഫാം ഹൗസിൽ വെച്ചിട്ട് ഒരു അഭിമുഖം രാജീവ് കൊടുത്തിരുന്നു എന്നാണ്. എന്തൊരു വൃത്തികേടാണല്ലേ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് യൂട്യൂബിലൊക്കെ കാണില്ലേ വനിതാ പ്രസിദ്ധീകരണത്തിന്റെ, അത് കഴിഞ്ഞ് ഈ മുഴുവൻ ദൃശ്യം ആയിട്ട് വരേണ്ടതല്ലേ. മീഡിയ വൺ പറയുന്ന ഒരു വനിതാ പ്രസിദ്ധീകരണത്തിന് ഇങ്ങനെ അദ്ദേഹം കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഫാം ഹൗസ് എങ്ങനെ ഉണ്ടായി, അത് രാജീവ് വിശദീകരിക്കണം എന്നൊക്കെയാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജീവ് പറഞ്ഞത് അങ്ങനെ ഇല്ലാത്തൊരു വനിതാ പ്രസിദ്ധീകരണത്തിൽ ഈ അവർ മാത്രം കണ്ട അഭിമുഖം, അതായത് മീഡിയ വൺ ഇല്ല, അവർ മാത്രം കണ്ട അഭിമുഖം ഞാൻ ഇതുവരെ കാണാത്ത പഴനി, പഴനിയിൽ ഇതുവരെ പോയിട്ടില്ല, പഴനി ആരും കാണാത്ത അഭിമുഖം, അത് ഞാൻ മീഡിയ വണ്ണിന് രജിസ്റ്റർ ചെയ്ത് തന്നേക്കാം.
അതെ, നമ്മളാരും കണ്ടിട്ടില്ല. പോയിട്ടേ ഇല്ല.
അതാണ് അദ്ദേഹം പറഞ്ഞത്. ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ ഈ മൗദൂദി ചാനലിലെ പരിപാടിയിലാണ് ഇത് ഇവർ 3-4 പേര് ചർച്ച ചെയ്ത് ഇതൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ എന്നിട്ട് രാജീവ് ചോദിച്ചു, എത്ര ശാന്തമായാണ് നട്ടാൽ മുളയ്ക്കാത്ത നുണ പ്രചരിപ്പിക്കുന്നത്, ഇത് പരിശോധിച്ചിട്ടാണോ ചെയ്തത്, ഇത് മാധ്യമ പ്രവർത്തനമാണോ? ഇത്തരം ഞാൻ രാജീവ് ആദ്യം പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ വായിച്ചിരുന്നു, ഞാൻ അത് പറയുകയും ചെയ്തിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഇത് പിൻവലിച്ചു. പ്രമോദ് രാമൻ അറിയിച്ചു, ഇത് ഞങ്ങള് എന്ന് പറഞ്ഞ ഇത് സംപ്രേഷണം ചെയ്ത് കഴിഞ്ഞല്ലേ.
അതെ, എന്നിട്ട് പിൻവലിച്ചിട്ട് എന്താ കാര്യം?
എന്ത്
അപ്പൊ മനസ്സിലായല്ലോ, ഇവന്മാർ ഈ അടുപ്പ് കൂട്ടി ചർച്ച എന്ന് പറഞ്ഞിരുന്ന് പറയുന്ന രാജ്യവിരുദ്ധത, ഹിന്ദു വിരുദ്ധത, ഈ ജിഹാദി പ്രോത്സാഹനം, അതിൻ്റെ അതേ പാറ്റേണിലാണ്. കാരണം എന്തൊക്കെയാണല്ലോ രാജീവിനെ കുറിച്ച് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം പലർക്കും ഉണ്ടാവാം. പക്ഷേ രാജീവ് ഒരു അഴിമതിക്കാരനാണ് എന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം രാജീവിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. SFIയുടെ നേതാവായിരിക്കുന്ന കാലം മുതൽ രാജീവ് ഇങ്ങനെ വളർന്നു വരികയും ആദ്യമായി വടക്കേക്കരയെ മത്സരിക്കുകയും ചെയ്യുന്നതൊക്കെ പോലുള്ള രാജീവിൻ്റെ വളർച്ച ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ മാന്യമായി ഇടപെടുന്ന ഉണ്ടുണ്ട്, അടി കൊണ്ടിട്ട്, ആ അതെ അതെ അതെ.
രാജീവിൻ്റെ ഒരു ചിത്രം ഓർമ്മയില്ലേ? ആ തുണി മുഴുവൻ.
അപ്പം രാജീവ്, ഇപ്പം രാജീവിൻ്റെ രാഷ്ട്രീയത്തോടുള്ള അഭിപ്രായ വ്യത്യാസം മാറി നിൽക്കട്ടെ, as a person is a gentleman. അപ്പോൾ ഒരു കറപ്ഷനും ഇന്ന് വരെ ആരും ആക്ഷേപിച്ചിട്ടില്ലാത്ത, അതിന് അവസരം കൊടുക്കാത്ത ഒരു പൊതുപ്രവർത്തകനാണ് രാജീവ്. അപ്പോൾ രാജീവിനെ പോലെയുള്ള ആളുകളെക്കുറിച്ച് പോലും നട്ടാൽ കുരുക്കാത്ത നുണ വിളിച്ചു പറയുന്ന പാരമ്പര്യമാണ് ഈ മൗദൂദി ചാനലിനുള്ളത്. പ്രമോദ് രാമൻ ഇപ്പോൾ വളരെ കൂളായിട്ട് അയ്യോ ഞങ്ങളങ്ങ് പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ ഇത് എത്ര പേർ കണ്ടിട്ടുണ്ട്?
അതാണ് രണ്ടാമത്തെ ഭാഗം. രാജീവ് നേരത്തെ പറഞ്ഞ പോസ്റ്റ് അത്രയായിരുന്നല്ലോ. പ്രമോദ് രാമൻ പിൻവലിച്ചു എന്ന് കഴിഞ്ഞപ്പോ രണ്ടുപേര് കൂട്ടിച്ചേർത്തു രാജീവ്. ഇപ്പോൾ സ്റ്റോറി പിൻവലിച്ചതായി പ്രമോദ് രാമൻ പോസ്റ്റ് ഇട്ടിരിക്കുന്നു. നുണ ലോകം ചുറ്റിയ ശേഷം സത്യത്തിന് ചെരുപ്പ് അന്വേഷിച്ചത് കൊണ്ട് എന്ത് കാര്യം?
അതെ,
ഇത് രണ്ടാമത് അദ്ദേഹം ചോദിച്ചു. കാരണം ശരിയാണ്, ഇവരൊരു പച്ചക്കള്ളം വീഡിയോ ആയിട്ട് 4-5 പേര് ചർച്ച ചെയ്ത് പ്രചരിപ്പിച്ചു. ഒന്നും പരിശോധിച്ചിട്ടില്ല, ഒന്നും അന്വേഷിച്ചിട്ടില്ല. നമ്മളൊരു ജ്ഞാനി ആടുതേക്ക് മാഞ്ചിയം എന്ന് പറഞ്ഞ സംഗതി ചെയ്യുമ്പോൾ ഒരു സ്ഥലത്തും ഇവർ സ്ഥലം വാങ്ങിച്ചിട്ടില്ല. ഈ ആടുതേക്ക് മാഞ്ചിയമൊക്കെ വെക്കാൻ. പക്ഷെ ഈ ഇവര് പരസ്യത്തിൽ പറഞ്ഞിരുന്ന എല്ലാ സ്ഥലത്തും ഞാൻ പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നാട് കണ്ടിരിക്കുന്നത് ആ പരമ്പര ചെയ്യുമ്പോഴാണ്. പല സ്ഥലത്തും ആട് വളർത്തുന്നു.
അത് രാമചന്ദ്രൻ സാറാണോ ആ പരമ്പര ചെയ്തത്?
അതെ അതെ, ഒരുപാട് പണി അതിനു വേണ്ടി എടുത്തിട്ടുണ്ട്.
ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയമാണ്.
ഊട്ടി, മസിനഗുഡിയിലൊക്കെ അങ്ങനെയാണ് പോകുന്നത്. നമ്മുടെ മിഥുൻ ചക്രവർത്തിക്ക് അന്ന് റിസോർട്ടുണ്ട്, അവിടെയൊക്കെ പോയിട്ടാണ് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചത്. മസിനഗുഡി ഒക്കെ കാണുന്നതൊക്കെ പല സ്ഥലത്തും ഇവരുണ്ടെന്ന് പറയും. ഇവിടെ ഇത് ഉണ്ടോന്ന് പോയി അവിടെ ചെന്നാലല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. ഇവർക്ക് ഈ പഴനി വലിയ ദൂരമൊന്നുമില്ലല്ലോ. പഴനിയിൽ പോയി അന്വേഷിച്ചതാ ഇതാണ് എന്ന് പറഞ്ഞിട്ട് രാജീവിന് എന്നാ പിന്നെ വേണമെങ്കിൽ ഈ ഫാം ഹൗസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് വൈക്കത്ത്. അത്
ഈ വൈക്കത്ത് അങ്ങനെയൊന്നും പറയരുത്. വൈക്കം എന്ന് പറയുന്നത് വൈക്കത്തുനിന്ന് വെച്ചൂർ ഭാഗത്ത് എവിടെയാണ് രാജീവിൻ്റെ ഭാര്യ.
ഭാര്യയുടെ,
അത് വെച്ചൂർ ഒരു ദരിദ്രമായ സ്ഥലമാണ്.
അതെ, അവിടെ ഇപ്പോഴും ചിലപ്പോൾ 1000 രൂപയ്ക്കൊക്കെ സ്ഥലം കിട്ടുമായിരിക്കും.
അവിടെ എന്ത് ഫാം? അതെ അതെ, 500 രൂപയ്ക്ക് കിട്ടും.
അതെ അതെ, പാട അതെ.
പാടങ്ങൾ, കൃഷിയില്ലാതെ പാഴായി കിടക്കുന്ന സ്ഥലം 500 രൂപയ്ക്ക് പോലും ഇപ്പോഴും കിട്ടുന്ന സ്ഥലമാണ്.
അതിലാണെങ്കിൽ ഒരു രഹസ്യമില്ല. കാരണം ഞാനൊരു ഓണക്കാലത്ത്, ഒരു 4-5 കൊല്ലം മുമ്പ് ഒരു ഓണക്കാലത്ത് രാജീവ് ഈ മറ്റേ അവതാരകനെ, ഏഷ്യാനെറ്റിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു, ഈ സ്ഥലത്ത് വലിയ ചെറിയ തോതിലുള്ള തെങ്ങും മാത്രമുള്ള പഴയ സ്ഥലമാണത്, ഭാര്യയുടെ പഴയ സ്ഥലമാണ്.
രാജീവ് അവിടെ ഒരു വീട് വെച്ചിട്ടുണ്ട്.
ആ സ്ഥലത്തൊക്കെ കൊണ്ടുപോയി ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നതുമൊക്കെ കാണിക്കുന്നത്. അതിൽ രഹസ്യമില്ല. രാജീവ് തന്നെ ഈ ലോകത്തിനെ കാണിച്ചിട്ടുള്ളതാണ് ഈ വൈക്കത്തെ ഭാര്യയുടെ സ്ഥലം. അത് രാജീവിൻ്റെ സ്ഥലമല്ല, വൈക്കത്താണ്. രാജീവ് മാളക്കാരനല്ലേ, അദ്ദേഹം ചെറിയ ഇതിൽ നിന്നൊക്കെ കുടുംബ പശ്ചാത്തലത്തിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആളാണ്.
അതെ അതെ
അദ്ദേഹത്തിനെയൊക്കെ നമുക്ക് നേരിട്ട് അറിയാവുന്നതാണ്. ഞാൻ ചർച്ചയ്ക്ക് പോലും കൂടെ ഇരുന്നിട്ടുണ്ട് ഇന്ത്യ വിഷനിൽ പണ്ട്.
അതെ അതെ.
അപ്പോൾ ഇങ്ങനെ
ഞാൻ രാജീവിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് എറണാകുളത്ത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ വരാന്തയിൽ വെച്ചാണ്. അന്ന് രാജീവ് ആദ്യമായിട്ട് ഇലക്ഷൻ മത്സരിക്കാൻ പോകുന്നു. രാജീവിൻ്റെയും എൻ്റെയും ഒരു കോമൺ സുഹൃത്ത് അഡ്വക്കേറ്റ് താജുദ്ദീനുണ്ട്. താജുദ്ദീനും രാജീവും കൂടെ കോടതി വരുമ്പോൾ അന്ന് ഞാൻ കൗമുദിയുടെ നിയമകാര്യ ലേഖകനാണ്. അപ്പോൾ എന്തോ ഒരു കേസിൻ്റെ കാര്യത്തിന് അവിടെ വന്നു. അങ്ങനെയാണ് രാജീവിനെ നേരിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് മുതൽ നമുക്ക് പരിചയമുണ്ട്. പക്ഷേ രാജീവിൻ്റെ വളർച്ച എന്ന് പറയുന്നത് രാജീവ് അർഹിക്കുന്ന ഒരു അംഗീകാരം പാർട്ടിക്കകത്ത് കിട്ടിയ ആളാണ്. അതുപോലെ ആത്മാർത്ഥം
പാർട്ടിയുടെ അകത്ത് എതിർചേരി ഒരുപാട് ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ട്.
ഉണ്ടായിരുന്നു, ദ്രോഹിച്ചിട്ടുണ്ട്.
ജില്ലാ സമ്മേളനം ഒരെണ്ണം മൂവാറ്റുപുഴയിൽ വെച്ച് നടന്ന
മൂവാറ്റുപുഴ നടന്നപ്പോൾ രാജീവിനെതിരെ അതിമ്ലേച്ഛമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്.
ആക്ഷേപങ്ങളുണ്ടായി.
എനിക്കറിയാം, ഞാനന്നും അത് പത്രത്തിന് വേണ്ടി റിപ്പോർട്ട് ചെയ്ത ആളാണ്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത് രാജീവിനെ പോലെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് CPM-നോട് ഇപ്പോൾ ഒരു വൈരാഗ്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി മുമ്പ് ഇവർ ഒക്കെ ചങ്ങാതിമാരായിരുന്നല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം CPM നേടിയിട്ടുണ്ട്, ഒന്നിച്ച് ഒരേ പാത്രത്തിൽ ഭക്ഷണം കഴിച്ചു നടന്നത്. പക്ഷേ ഇപ്പോൾ ശത്രുതയാണ്. അതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടകൾക്കൊന്നും അങ്ങനെ വഴങ്ങുന്ന ആളല്ല രാജീവ്.
അതല്ല,
അതിൻ്റെ ഒരു കേട് തീർക്കാൻ CPM-ൽ ഇപ്പോൾ യുവ നേതാക്കൾ സ്വരാജിനെതിരെ അലിഗേഷൻസ് ഉണ്ട്, അങ്ങനെ യുവ നേതാക്കന്മാർക്കെതിരെ പലർക്കും ഉണ്ട്. രാജീവ് മാത്രം ഇങ്ങനെ ഒരു ആക്ഷേപങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുന്ന ഒരാളായതുകൊണ്ട് രാജീവിൻ്റെ ഇമേജിനെ തകർക്കുക എന്നുള്ളൊരു ശ്രമം ഇതിൻ്റെ പിന്നിലുണ്ടാവാം.
ഒന്നാമത് ഈ CPM-ന്റെ അകത്തൊക്കെ വളരെ സൂക്ഷിച്ചു മാത്രമേ രാജീവിനോടൊക്കെ ആരെങ്കിലും CPM-ൽ നമ്മളൊരാളോടൊരു കാര്യം പറഞ്ഞിട്ട് അത് അവർ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഒരിക്കലും ഇത് കടലാസിൽ എഴുതി കൊടുക്കില്ല.
അതെ
ഞാൻ ഇന്നയാളെ അയക്കുന്നു, ഇയാളുടെ പേര് ഇന്നതാണ്, അയാൾക്ക് ചിന്തയിലോ എവിടെയെങ്കിലും ജോലി, കടലാസിലൊന്നും ഒന്നും എഴുതില്ല ഇവര്.
അതെ അതെ,
കാരണം ഇത് എങ്ങനെ എപ്പോ വിഭാഗീയതയുടെ ഒരു അതിപ്രസരമൊക്കെ ഉള്ളത് കൊണ്ട് ഇതെങ്ങനെ ഇത് ബൂമറാങ്ങിയോ എന്നൊക്കെ.
പുറത്തേക്ക് പോയാൽ അത് അതെ അതെ,
പക്ഷെ രാജീവൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്, നന്നായിട്ട് വായിക്കുന്ന ആളാണ്.
അതിന് രാഷ്ട്രീയം നോക്കാതെ തന്നെ ആളുകളുടെ ജനുവിനായ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു CPM നേതാവുണ്ടെങ്കിൽ അത് പി രാജീവാണ്.
അതെ, അദ്ദേഹത്തിന് വേണമെങ്കിൽ അവിടെ ഏരിയ സെക്രട്ടറി ആയിരുന്ന ഒരാൾക്കെതിരെ പാർട്ടിയിൽ നടപടിയൊക്കെ ആയിരുന്നല്ലേ, ആ സമയത്തും രാജീവ് അതിലൊക്കെ ഇടപെടാതെ എളമരം കരീം വന്ന് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനെ പിന്നെ നടപടിയെടുത്ത് പുറത്താക്കുമ്പോഴുമൊക്കെ രാജീവ് അതിൽ ഇടപെടാതെയൊക്കെ തന്നെയാണ് നിന്നത്. പിന്നെ ഈ ജില്ലയിൽ, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന ജില്ലയിൽ രാജീവിനെ പോലെ വേറൊരാളെ അവർക്ക് എടുക്കാനുമില്ല. ഞാൻ തന്നെ ഓർക്കുന്നുണ്ട്, കോടിയേരി തൃപ്പൂണിത്തുറയിൽ ദിനേശ് മണിയെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ, എൻ്റെ നാടാണല്ലോ, ഞാൻ കോടിയേരിയെ വിളിച്ചു. കോടിയേരിയോട് പറഞ്ഞു, ശരിയാകാൻ സാധ്യതയില്ല, കെ ബാബു മറ്റേ എക്സൈസ് ആരോപണത്തിലൊക്കെ നിൽക്കുകയല്ലേ, ബാബുവിനെ തോൽപ്പിക്കാൻ പറ്റിയ അവസരമാണ്, പക്ഷെ ദിനേശ് മണി പറ്റില്ല. അപ്പോൾ ഒരു വേറെ അപ്പൊ ഞാൻ പറഞ്ഞു, രാജീവ് ഗോപി കോട്ടമുറി സംഭവത്തിനൊക്കെ ശേഷം രാജീവ് ജില്ലാ സെക്രട്ടറി ആണ്, രാജീവിനെ നിർത്തിയാൽ ചിലപ്പോൾ ശരിയാവും എന്ന് പറഞ്ഞു.
ജില്ലാ സെക്രട്ടറിയാണ്.
അപ്പൊ കോടിയേരി എന്നോട് പറഞ്ഞു, ഇപ്പൊ അവിടുത്തെ ഒരു പാർട്ടിയുടെ പ്രശ്നം വെച്ചിട്ട് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി സ്ഥാനാർത്ഥിയാക്കാൻ പറ്റില്ല, വേറെ പേരുകൾ നിർദ്ദേശിക്കാമെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു.
രാജീവിനെ മാറ്റാൻ പറ്റില്ല.
ഞാനത് അന്ന് പിണറായി വിജയനോടും സംസാരിച്ചു. ഞാൻ നിർദ്ദേശിച്ച ആളല്ല, കാരണം ഞാൻ ബാലേന്ദ്രൻ ചുള്ളിക്കാടിനെയൊക്കെ നിർദ്ദേശിച്ചിരുന്നു, രാമചന്ദ്രൻ തന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞിരുന്നു. ബാലേന്ദ്രൻ ഡാഷ്, എന്നെ തോൽപ്പിക്കാൻ ഈ ഡാഷുകളെ ഞാൻ അനുവദിക്കില്ല, ജനം എന്ന് പറഞ്ഞ ഡാഷുകളെ ഞാൻ അനുവദിക്കില്ല എന്നോട് പറഞ്ഞു.
ഇന്ന് തോൽക്കുന്ന ബാലേന്ദ്രൻ ഉറപ്പാണ്, പക്ഷെ എന്നെ തോൽപ്പിക്കാൻ ഞാൻ ഒതുക്കില്ല എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പൊ ഞാനിത് കൺവേ ചെയ്തു. അത് കഴിഞ്ഞ് ആ സ്ഥാനത്താണ് പിന്നെ എം സ്വരാജ് വരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ ജില്ലയിൽ സത്യത്തിൽ രാജീവിനെ പോലെ ഒരാളെ അന്ന് എടുക്കാനുണ്ടായിരുന്നില്ല.
അതെ അതെ,
അതാണ് ഞാൻ പറഞ്ഞത്. രാജീവിന്റെ പ്രസംഗങ്ങൾ നമുക്ക് കേട്ടാലറിയാം, നന്നായിട്ട് വായിച്ചതിൻ്റെ ആ വാക്കുകൾ ഉപയോഗിക്കുന്നതല്ലേ, നല്ല വാക്കുകൾ കൃത്യമായിട്ട് ആളുകളെ ഒന്നും ചീത്ത പറയാതെ അല്ലേ,
അതാണ് ഒരു ക്വാളിറ്റി. അത് സാധാരണ ഒരു CPM രാഷ്ട്രീയത്തിൽ വെറുതെ ആവേശം കൊള്ളിക്കാൻ വേണ്ടി അതൊന്നുമില്ലാതെ വളരെ സൗമ്യമായി ഇടപെടുന്ന ഇങ്ങനെയുള്ള ആളുകൾ രാഷ്ട്രീയത്തിൽ വേണം.
ഗ്വാഗ്വാവിളി, വെല്ലുവിളി.
അവരെ ബോധപൂർവം നശിപ്പിക്കാനുള്ള ശ്രമം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്തുനിന്ന് അവരുടെ മാധ്യമം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അജണ്ടയുണ്ട്. രാജീവിൻ്റെ പേര് ഒരു ഘടകമായിരിക്കും, രാജീവ് സഖാവാണെങ്കിൽ പോലും.
ആ ഹിന്ദു ആണല്ലോ, അതാണല്ലോ.
അതെ, അതും ഒരു പ്രശ്നമായിരിക്കാം. ഏതായാലും പി രാജീവിൻ്റെ തോട്ടം മീഡിയ വണ്ണിന് കിട്ടുന്ന ആ ദിവസം നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.